ഹായ് സുഹൃത്തുക്കളെ, പെട്ടെന്നെടുക്കാനുണ്ടായ കാരണം ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം, അവസാനം വരെ കാണണം. അപ്രതീക്ഷിതമായി ഇന്ന് മഴ പെയ്തു. നഗരത്തിൽ ആകെ ഓടകളും റോഡുകളും ചളിക്കുളമായി. വാഹനങ്ങൾ പതുക്കെ ഓടിക്കണം എന്നുള്ള ബോധം എല്ലാവർക്കും ഉണ്ടാകണം. മഴ, ഇത് വേനൽക്കാലമാണ്, എന്നാലും മഴ വന്നു, നാളെ വന്നുകൂടാ കേടില്ല എന്ന് ആർക്കും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പതുക്കെ ഓടിക്കണം. കാൽനട യാത്രക്കാർ ശ്രദ്ധിക്കണം. റോഡ് കുഴികളുണ്ടാവും, ഓടകൾ നിറഞ്ഞ് മനസ്സിലാവില്ല. എന്നിരുന്നാലും ഈ വീഡിയോ കാണുമ്പോൾ വളരെ വളരെ ഞെട്ടിക്കുന്ന കാര്യമാണ് കാണാൻ പോകുന്നത്. അവസാനമാണ്, എന്താ പറയണ്ടേ, പറയാൻ കഴിയില്ല. അത് കണ്ടു തന്നെ പോകണം. വാഹനങ്ങൾ അതീവ ശ്രദ്ധയോടുകൂടി ഓടിക്കാൻ ശ്രമിക്കണം. റോഡുകൾ ഈ പറഞ്ഞതുപോലെ തന്നെ കുണ്ടും കുഴികളും നിറഞ്ഞത് റോഡുകളുണ്ടാകും. അപ്പോൾ മനസ്സിലായില്ല, പ്രത്യേകിച്ച് സ്കൂട്ടർ യാത്രകർ, അതുപോലെ തന്നെ കാറ് വളരെ ശ്രദ്ധിക്കുക. റോഡിൽ ഓയിലിൻ്റെ പശയുണ്ടാവും റോഡിൽ, അത് വെള്ളമാവും, മിക്സാകുമ്പം സ്ലിപ്പാകാനുള്ള ചാൻസും കൂടിയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് പതുക്കെ ശ്രദ്ധിക്കുക. മത്സര ഓട്ടമാകരുത്, മെല്ലെ എല്ലാവരും ക്ഷമ കാണിക്കുക. അങ്ങനെ ഒരു കണ്ട കാഴ്ചയാണ് ഇനി കാണാൻ പോകുന്നത്. ഇത് നോക്കൂ, വാഹനങ്ങളെല്ലാം ചീറിപ്പായുകയാണ്. പറഞ്ഞാലും മനസ്സിലായില്ല അല്ലേ? നിങ്ങളെല്ലാവരും വാഹനം കൊടുക്കുന്നതല്ലേ, നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം കേട്ടോ. മഴക്കാലമായാൽ വളരെ ശ്രദ്ധിച്ച് വാഹനം ഓടിക്കണം. വലിയ വാഹനങ്ങൾ പ്രത്യേകിച്ച്, വലിയ വാഹനങ്ങളും ചെറിയ വാഹനങ്ങളും. ചെറിയ വാഹനങ്ങൾ ഇടത് ചേർന്ന് സൈഡിലേക്ക് കൂടി ഓടിക്കുക, വളരെ ശ്രദ്ധിച്ച് പതുക്കെ. അതുപോലെ തന്നെ വലിയ വാഹനങ്ങളും സ്പീഡ് കുറച്ച്, ഒരു ലിമിറ്റ് സ്പീഡ് വളരെ ശ്രദ്ധിച്ച് പോകണം. വാശിയൊന്നും പാടില്ല. നമ്മുടെ ജീവനാണ് വിലപ്പെട്ടത്, അതുപോലെ മറ്റുള്ളവരുടെ ജീവൻ വിലപ്പെട്ടതാണെന്നുള്ള ബോധം വേണം. നോക്കൂ, എല്ലാ കടകളും ആളില്ലാതായി. ഒരു മഴ പെയ്യുമ്പോഴത്തേക്കും നഗരങ്ങൾ ചളിക്കുളമായി. ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയെങ്കിലും മനസ്സിലാക്കുക മനുഷ്യൻ. കാൽനട യാത്രക്കാരില്ല, ഓട്ടോറിക്ഷയ്ക്ക് സഫാരിയില്ല. എല്ലാവരും കഷ്ടതയിൽ നിന്ന് കഷ്ടതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മഴ വന്നാൽ മതി എല്ലാണ്ടിയും. അതുപോലെ തന്നെ വാഹനങ്ങളുടെ കാര്യമാണ് പ്രത്യേകം എടുത്ത് പറയുന്നത്. വളരെ ശ്രദ്ധിച്ച് പോവുക. നിങ്ങൾ നോക്കൂ, അവിടെ ഒരു ചെറിയൊരു ജർക്കിംഗ് ഉണ്ട്. ഈ കാണുന്നത് ഒരു തട്ടുകടയായിരുന്നു. അവിടെയൊന്നും ആളേയില്ല. വിജനമായ നഗരമാണ് കാണുന്നത്. വാഹനങ്ങൾ സഞ്ചാരം കുറവാണ്. അതുപോലെ തന്നെ മറ്റുള്ള കടകളിലും കാൽനട യാത്രക്കാരും ഒന്നും തന്നെ ഇല്ല. നല്ല മഴയാണ്, ഇടി പൊട്ടുന്നുണ്ട്, മിന്നലുണ്ട്. അപ്പോൾ വളരെ വളരെ വളരെയേറെ ശ്രദ്ധിക്കുക കേട്ടോ. അവസാന നിമിഷം ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണം, നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടും ഈ വീഡിയോ. അത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, കാണുക, പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. ബസ് വരെ പോകുമ്പോൾ അവിടെ ജർക്കിങ് കണ്ടോ? അപ്പോൾ ചെറു വാഹനങ്ങൾ പോകുമ്പോൾ എന്തായിരിക്കും ജർക്കിങ്? അതുകൂടാതെ സ്ലിപ്പ് ഉണ്ടാവും. ഒരുപാട് ദിവസത്തെ ശേഷം ആണ് മഴ പെയ്തിട്ടുള്ളത്. അപ്പോൾ റോഡ് വളരെ വളരെ വളരെയേറെ സ്ലിപ്പും ചതുപ്പ് നിലങ്ങൾ താഴ്ന്നു പോകുന്നതും ഒക്കെ ആയിരിക്കും. അപ്പം നമ്മൾ ശരിക്കും കൺട്രോൾ ചെയ്ത് വാഹനങ്ങൾ പോവുക കേട്ടോ. ഇത് നോക്കൂ, അതേപോലെ ലൈറ്റ് ഇടുന്നത് രാത്രി യാത്രകളിൽ ലൈറ്റ് ഡിമ്മും ബ്രൈറ്റും അത് നേരാവണ്ണം കൊടുക്കുക. എതിർ വശത്തുനിന്ന് വാഹനങ്ങൾക്ക് കാണത്തക്ക രീതിയിലുള്ള ലൈറ്റ് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും പറയണ്ടല്ലോ. എല്ലാവരും കരുതിയിരിക്കുക, ശ്രദ്ധിച്ചുകൊണ്ടും ഓടിക്കുക കേട്ടോ. നല്ല മഴയാണ്, ശക്തമായ മഴയാണ്. ഈ ചേട്ടൻ റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിക്കുന്നുണ്ട്. വളരെയേറെ ശ്രദ്ധിച്ച് കടക്കണം, കടന്നിട്ടിലേക്ക് പണിപാളും. ആ ചേട്ടൻ കുടചൂടി റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിക്കുന്നുണ്ട്. മറ്റൊരു ചേട്ടൻ ഇതിലേ പോകുന്നുണ്ട്. രണ്ട് ഭാഗത്തും നോക്കുക, കടക്കുക. വാഹനങ്ങൾ വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം റോഡ് മുറിച്ച് കടക്കാൻ പാടുള്ളൂ. അങ്ങനെ ആ ചേട്ടൻ സാവധാനം ശ്രദ്ധയോടുകൂടി റോഡ് മുറിച്ച് കടന്നു. സെൻട്രലിലെത്തി. അവിടുന്ന് അപ്പുറത്തേക്ക് റോഡ് മുറിച്ച് കടന്നു പോവുകയാണ് സുരക്ഷിതമായി. ആ സമയത്താണ് ഒരു ബസ് വന്നത്. കണ്ടോ, അവിടെ ഒരു ജർക്കിംഗ് ഉണ്ട് കണ്ടോ, വളരെ ഡേഞ്ചറാണ്. ഇതുപോലുള്ള ജർക്കിംഗ് ഉണ്ടാവും, കുഴികളുണ്ടാവും, റോഡ് വളവുകളുണ്ടാവും, ചെറിയ പൊന്തങ്ങളുണ്ടാവും. സ്ലിപ്പാകാനും സ്കൂട്ടറെല്ലാം വളരെ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനങ്ങൾ മത്സരമരുത്, ക്ഷമയോടുകൂടി.